സർക്കാരിന്റെ സുംബ പരിശീലന പരിപാടിയെ എതിർക്കുന്നതിൽ നിന്നും മുസ്ലിം സമുദായത്തിലുള്ളവർ പിന്മാറണമെന്ന് VellapallyNatesan. ഒരു വിഭാഗം വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. മതരാജ്യമോ മതസംസ്ഥാനമോ സൃഷ്ടിക്കാനാണ് ശ്രമമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാനാകില്ല എന്നും VellapallyNatesan അഭിപ്രായപ്പെട്ടു.
സുംബോ നൃത്തം അത് വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്നതിനെ പൂർണ്ണമായി ശക്തമായി അതിന് പിന്താങ്ങാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ എല്ലാവരും ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗം നേതൃത്വം അത് ശരിയല്ല. ശരീരത്തിന് ആയാസം കിട്ടാൻ ഇത് പറയുന്ന ഡ്രില്ലിന്റെ മറ്റൊരു മറ്റൊരു രൂപമാണ്. ഇത് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, മതവിദ്വേഷം ഉണ്ടാക്കാൻ, മതവികാരങ്ങൾ ഉണ്ടാക്കാൻ ഇതിനെ എതിർക്കുന്ന ശക്തികൾ ആരായാലും അവരിൽ നിന്ന് പിന്മാറണം. മാത്രമല്ല, ഗവൺമെന്റ് ശക്തമായി എടുത്ത ഈ തീരുമാനം നടപ്പാക്കണം. ഈ രാജ്യത്ത് മത മത മതരാജ്യം മതരാജ്യം അല്ലെങ്കിൽ മതസംസ്ഥാനം സ്ഥാപിക്കാനായിട്ടാണ് ഇവരെല്ലാം ശ്രമിക്കുന്നത് എന്ന് ആരെങ്കിലും വ്യാഖ്യാനിച്ചാൽ തെറ്റെന്ന് പറയാൻ സാധിക്കുമോ?
ശരത്, ഇപ്പോൾ സുംബക്കെതിരെ പ്രതികരിച്ചിരിക്കുന്ന മുസ്ലിം സമുദായ നേതാക്കളോട് ഉപദേശരൂപേണയാണോ ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രതികരണം? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ത്രീകളും പുരുഷന്മാരും അടുത്തടുത്തിരിക്കുന്നതിനെ കുറിച്ചൊക്കെ ഇതേ രൂപത്തിൽ തന്നെ വെള്ളാപ്പള്ളി പ്രതികരിച്ചിട്ടുണ്ട്.
ആ, സ്മൃതി, അതായത് സുംബ ഡാൻസിനെ അനുകൂലിച്ചാണ് ഇപ്പോൾ എസ് എൻ ഡി പിയും രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് എസ് എൻ ഡി പി ഇന്നിപ്പോൾ സംസ്ഥാന നേതൃയോഗം ആലപ്പുഴയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഈ സംസ്ഥാന നേതൃയോഗത്തിൽ സുംബ ഡാൻസിനെ അനുകൂലിച്ച് എസ് എൻ ഡി പി ഇപ്പോൾ പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തു. അതായത് സുംബ ഡാൻസിനെതിരായ എതിർപ്പ് ബാലിശമാണ്, ഇത്തരം നിലപാടുകൾ മുസ്ലിം ജനവിഭാഗത്തെ സമൂഹത്തിന് മുന്നിൽ പരിഹാസ്യരാക്കുന്നു, ജന ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലേക്കും മതത്തെ കെട്ടിയെഴുന്നള്ളിക്കുന്നത് മാനുഷികമല്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു എസ് എൻ ഡി പി സംസ്ഥാന നേതൃയോഗത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പ്രധാനമായും പറഞ്ഞത്. അപ്പം വെള്ളാപ്പള്ളി നടേശനും ആ രീതിയിൽ തന്നെ, അതായത് സുംബ സുംബയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു എന്നുള്ളതായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. മുസ്ലിം സമുദായത്തിലെ ഒരു വിഭാഗ വിഭാഗം നേതൃത്വം ഇതിനെ എതിർക്കുന്നു, ഇത് ഈ നിലപാട് ശരിയല്ല, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, മതവികാരം വ്രണപ്പെടുത്താനുള്ള ശ്രമമാണ് തുടങ്ങിയതൊക്കെ തന്നെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രധാന വിമർശനം. അതായത് ഡാൻസിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും സർക്കാരിന് പിന്തുണ അറിയിച്ചുകൊണ്ടായിരുന്നു ഇപ്പോൾ എന്തായാലും എസ് എൻ ഡി പി രംഗത്ത് വരികയും ചെയ്തത്. നേരത്തെ പല ഘട്ടങ്ങളിലും മുസ്ലിം വിഭാഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ VellapallyNatesan പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്, പരോക്ഷ വിമർശനമടക്കം തന്നെ നടത്തിയതാണ്. പക്ഷേ ആ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും സുംബ ഡാൻസിന്റെ വിഷയത്തിലും VellapallyNatesan പ്രതികരണം നടത്തിയത്. പൂർണ്ണമായും സർക്കാരിന് പിന്തുണച്ചും സുംബ ഡാൻസിനെ അനുകൂലിച്ചുമാണ് ഇപ്പോൾ വെള്ളാ VellapallyNatesan പ്രതികരണം വന്നിട്ടുള്ളത്.
ശരി, ശരത് എസ് ആണ് വിവരങ്ങൾ നൽകിയത്.